ഹലോ, China യിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് China യിലെ ഒരു പുരാതനമായ പട്ടണത്തിലാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളെയും ഞാൻ കാണിച്ചു തരാവേ. ഹായ്.
ഇത് ചെജിയാങ് പ്രോവിൻസിലെ ആൻചാങ് എന്ന് പറഞ്ഞ ഒരു പുരാതനമായ പട്ടണമാണ്. ഈ ഒരു പട്ടണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ ടൗണിൻ്റെ സ്വഭാവ സവിശേഷതയുള്ള ഒരു പട്ടണമാണ് കേട്ടോ ഇത്. ഇതിലെ കെട്ടിടങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം വർഷത്തോളം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളതൊക്കെ. ഇത് വളരെ ശാന്തവും മനോഹരമായ ഒരു സ്ഥലമാണ്. China യിലെ പല ഭാഗത്തു നിന്നും ഒരുപാട് സന്ദർശകർ ദിനം പ്രതി ഇവിടെ വരുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. China യിലെ ഗവൺമെൻറ് ഇവരുടെ ടൗണുകളെയൊക്കെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ ഇവരുടെ പുരാതനമായ കെട്ടിടങ്ങളെയൊക്കെയും അത് അതിൻ്റേതായ ഭംഗി നിലനിർത്തിക്കൊണ്ട് സംരക്ഷിച്ച് പോകുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമാർന്ന കാഴ്ചകളിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. ഈ കാണുന്നതൊക്കെയും ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളാണ്. ഇതുപോലെ പന്നി മാംസം ഉണക്കിയതും താറാവുകളെ സോയാ സോസിൽ ഉണക്കി മുക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളൊക്കെ ഇതിലൂടെ നടന്നപ്പോൾ എനിക്ക് കാണാൻ കഴിച്ചു. ഈ ഒരു കെട്ടിടത്തിനൊക്കെ ആയിരം വർഷത്തോളം പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. അത് ഈ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി അറുപത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് കാലഘട്ടങ്ങളിൽ ഇവരുണ്ടാക്കിയത്. അതിനുശേഷം ഒരു യുദ്ധമൊക്കെ വന്ന് ആ സമയത്ത് ഈ കെട്ടിടങ്ങളെല്ലാം അവർ അഗ്നിക്കിരയാക്കിയിരുന്നു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കാലത്ത് വീണ്ടും ഇത് പുനർനിർമ്മിക്കപ്പെട്ട് അങ്ങനെ ആ സമയത്തുള്ള ഒരു കെട്ടിടങ്ങളാണ് കേട്ടോ. അത് എത്ര ഭംഗിയായിട്ടാണ് അവർ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾ നോക്കിക്കേ. ഇത് കാണാൻ വേണ്ടി ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി ദിനം പ്രതി ഇങ്ങനെ ആൾക്കാർ ഇതിലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാം. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പം ആ ഇത് അച്ചാറുകൾ ഉണ്ടാക്കുന്ന ഒരു കടക്കാരനാണ്. പുള്ളിക്കാരൻ എന്നോട് സുന്ദരിയാണെന്നൊക്കെ പറയുക. അവർക്ക് നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല സ്നേഹത്തോടു കൂടിയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. അവർ ഞാൻ ഏത് രാജ്യക്കാരിയാണെന്നാണ് ചോദിച്ചത്. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്നാണ് ചൈനീസിലെ അർത്ഥം. ഇത് അടുത്ത ഷോപ്പാണ്. അവിടെ ഇതുപോലെ നമ്മളുടെ എന്താ ഇഞ്ചിയും വെല്ലമൊക്കെ ഇട്ടിട്ടുള്ള ഒരു ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള ഒരു നമ്മളൊരു ചുക്ക് കാപ്പി എന്നൊക്കെ പറയൂലേ, അതുണ്ടാക്കുന്ന പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാനും കുടിച്ചു നോക്കി.
ഉം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ ചുക്ക് കാപ്പി പോലെ തന്നെ ഉണ്ട് കേട്ടോ.
നല്ലുണ്ട്, നല്ല ഇഞ്ചിയുടെ ഒക്കെ ടേസ്റ്റ് വരുന്നുണ്ട്.
തൊട്ടടുത്ത ഷോപ്പിൽ ഇതുപോലെ കരിമ്പിൻ ജ്യൂസ് വിൽപ്പന നടത്തുന്നുണ്ടായിരുന്നു. ഇവിടെ കരിമ്പിൻ ജ്യൂസിനകത്ത് വേറൊന്നും ഇടത്തില്ല കേട്ടോ, ജസ്റ്റ് കരിമ്പിൻ ജ്യൂസ് എടുത്ത് അതുപോലെ കുപ്പിയിൽ ലോക്ക് ചെയ്ത് തരികയാണ് ചെയ്യാറ്. ദാ ഇവിടെ വേറെയും ഉണ്ട് ട്രഡീഷണലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ. അപ്പോൾ ഇതിന് പത്ത് ആറമ്പിക്ക് അര കിലോ. അതിൻ്റെ ടേസ്റ്റ് ഞാനൊന്ന് എടുത്ത് നോക്കുകയാണ്.
ചുമ്മാട് പോലെ ഇതിരിക്കുന്നതേ, ഇത് ലോട്ടസിന്റെ റൂട്ടും കൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം.
ഇത് കണ്ടോ, ഇതൊക്കെ കാട സോയാ സോസിൽ മുക്കി വെച്ചിട്ടുള്ള ഇതാണ്. അതുപോലെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത് മീനില്ലേ, നമ്മുടെ ഉണക്കമീൻ, അത് ബജ്ജി പോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചൈനക്കാരീനെയും അതുപോലെ തോഫു എന്ന് പറഞ്ഞ സാധനമാണ്. നമ്മുടെ സോയാ സോസിൽ നിന്നുണ്ടാക്കുന്നതാണ് തോഫു. പനീർ നമ്മുടെ പാലിൽ നിന്നുണ്ടാക്കുന്നത്. ഈ തോഫു ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമുക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ സ്മെല്ല് പിടിക്കില്ല, ഭയങ്കര ഒരു വൃത്തികെട്ട ഒരു സ്മെല്ലാണ്. പക്ഷേ ചൈനീസുകാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അതുപോലെ അവിടെ ഞണ്ടുകളെ ഇതുപോലെ ബജ്ജി പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ ആൾക്കാർ വാങ്ങാൻ വേണ്ടി അവിടെ ക്യൂ നിൽക്കുന്ന കാഴ്ചകളൊക്കെ നമുക്കിവിടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ഫുഡുകളാണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത്. ഇതൊന്നും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡുകളൊന്നും അല്ല കേട്ടോ. പക്ഷേ ഈ ഒരു സ്ഥലമൊക്കെ എത്രത്തോളം നീറ്റായിട്ടാണ് ഇവർ കൊണ്ട് നടക്കുന്നതെന്ന് ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നതും ആയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് നോക്കിക്കേ, മൊത്തം ഇതുപോലെ ലൈറ്റൊക്കെ കൊടുത്ത് അവരലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ ഭയങ്കര ഭംഗിയാണ് ഈ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി. ലൈറ്റൊക്കെ ഇട്ട് വെച്ച് ഒരുപാട് ആൾക്കാർ ഇതിലൂടെ ബോട്ടിങ്ങിലൊക്കെ പോകുന്ന കാഴ്ചയൊക്കെ കാണാം. ഞാൻ ഇതിന് മുന്നേ ഇതിലൂടെ വന്ന് ബോട്ടിങ്ങൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന റെഡ് കളറിലുള്ള റിബണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവരുടെ ഒരു വിശ്വാസം, അവരുടെ വിഷൊക്കെ എഴുതി ഇതുപോലെ കെട്ടിത്തൂക്കിയിടുന്ന ഒരു കാഴ്ച കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ ഒരു സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അവരിങ്ങനെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ അതിലെ വന്നു പോകാറുണ്ട്. ദാ ഇത് മീനിൻ്റെ ബജ്ജിയാട്ടോ. ദാ ഉണക്കമീനാണ് ഈ കാണുന്നതും ഉണക്കമീനാണ്. അവരത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ദാ പുള്ളിക്കാരത്തി മേടിച്ച് കഴിക്കുന്ന കാണിച്ചു തരാവേ. ദാ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിന് ദാ കൊടുത്തു.
അങ്ങനത്തെ ഉള്ള രസകരമായ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാനതിലേക്കൂടെ ഇങ്ങനെ നടക്കുക. ഈ ഫുഡൊന്നും നമുക്ക് പരീക്ഷിച്ച് നോക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിതൊന്നും മേടിച്ച് നോക്കാത്തത്. എല്ലാ ഫുഡൊന്നും നമുക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷേ ചില ഫുഡുകൾ നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഈ ഈ സൈഡിലൊക്കെ രാത്രിയിലിരുന്ന് ഫുഡ് കഴിച്ചും ഇതുപോലെ ഈ ബോട്ടിലൂടെ യാത്ര ചെയ്തൊക്കെയുള്ള പോക്ക് നല്ല അടിപൊളി ഒരു ഇതാണ്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പുരാതനമായ പട്ടണങ്ങൾ ഒരുപാടുണ്ട് ചൈനയിൽ. അവിടുത്തെയൊക്കെ കാഴ്ചകൾ വളരെ ഭംഗിയാർന്ന കാഴ്ചകളാണ്. എന്താ ഇവിടെ ഒരു ചെറിയ കുട്ടി അവിടെ നിന്ന് കച്ചവടം നടത്തുന്ന കാണാം. ഞാനിതിലിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. എല്ലാ സ്ഥലവും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നില്ല. ഇത് അച്ചാറാട്ടോ. ആ ഇതതുപോലെ ഇത് നോക്കിക്കേ, മുട്ടക്കകത്ത് ഇവരെന്തോ ഇറക്കി വെച്ചിട്ട് അതൊരു ഫുഡായിട്ട്. ഇതെങ്ങനെയാണ് മുട്ടക്കകത്ത് സാധനം ഇറക്കി വെക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ഇവിടെയും കുറേ ഫുഡുകൾ വെച്ചിട്ടുണ്ട്, ബജ്ജി പോലെയൊക്കെ ഉള്ള സാധനങ്ങൾ. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെയൊക്കെ ഒരുപാട് ഫുഡുകളുണ്ട്. ഇതുപോലെ ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണെങ്കിൽ കൂടി ഈ ഒരു സ്ഥലങ്ങളെല്ലാം തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കാണും കേട്ടോ. ഇത് ഇത്രയും പഴക്കം ചെന്ന ആയിരം വർഷം പഴക്കം ചെന്ന ഈ ഒരു സ്ഥലത്തും എത്ര വൃത്തിയായിട്ടാണ് ഇവരത് കൊണ്ട് നടക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. ഇത് ഇതുപോലെ ഡംപ്ലിങ്സും അങ്ങനെയുള്ള കുറേ സ്ട്രീ ചൈനീസ് ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു സിറ്റിയുടെ പ്രധാനപ്പെട്ട ഫുഡുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഈ ഒരു സ്ഥലത്തൊന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഒരു വ്ളോഗേഴ്സും വന്ന് ഒരു വീഡിയോസും എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരെ എല്ലാ ഫോറിനേഴ്സും വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഷാങ്ഹായി, ബീജിങ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് മാത്രമേ ആൾക്കാരൊക്കെ വരുള്ളൂ. ഒരിക്കലും ആൾക്കാർ, ഇപ്പം ഞാൻ താമസിക്കുന്ന ടെക്സ്റ്റൈൽ സിറ്റിയിലാണ്, അതായത് നമ്മുടെ ഒരു തിരുപ്പൂരൊക്കെ പറഞ്ഞ പോലെ ടെക്സ്റ്റൈൽ സിറ്റി നമ്മുടെ നാട്ടിലെ തിരുപ്പൂരല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു സ്ഥലത്താണ് ഞാൻ ഞങ്ങൾ താമസിക്കുന്നത്. ഈ സ്ഥലത്തോട്ടൊന്നും ആരും ഫോ എന്താ ടൂറ് വരുന്ന ആൾക്കാരൊന്നും ഇങ്ങോട്ട് ആരും വരാറില്ല.
Can I take?
അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും യൂട്യൂബിൽ വരെ കാണുന്നത്.
Sugar ah? Oh, little sweet ah?
അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പുതിയ പുതിയ സ്ഥലങ്ങൾ, അതായത് ഒരു ടൂർ പാക്കേജിലും വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
No need.
അവരുടെ ഒരുപാട് ട്രഡീഷണലായിട്ടുള്ള ഭക്ഷണങ്ങളും സവിശേഷതകളും ഒരുപാട് അങ്ങനെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ച് ഞാൻ തരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊക്കെ എഴുതണം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. നിങ്ങൾ എന്നടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിനെല്ലാം തന്നെ ഞാൻ റിപ്ലൈയും തരാറുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകളാണ് ശരിക്കും എനിക്ക് പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രചോദനം എപ്പോഴും അതാണ്.
ഈ കാണുന്നത് ഒരു അമ്പലമാണ് കേട്ടോ. ഇവർ ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ ഇവിടെ കുറേ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോകണമെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട്. അപ്പം ഞാൻ അവിടോട്ടൊന്നും പോയില്ല, ജസ്റ്റ് ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ മാത്രം നിന്ന് ഒരു വീഡിയോ എടുത്തിട്ട് ഞാനിങ്ങ് പോരുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് അമ്പലങ്ങളുണ്ട് കേട്ടോ China യിൽ. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ഇടുന്നതാണ്. ഏതൊക്കെയാലും ഞാൻ അവിടെ വരെ പോയിട്ട് ഞാൻ വീണ്ടും പുറത്തൂടെ ഇറങ്ങി നടന്നു. അവിടെ ഒരുപാട് ഇതുപോലെ ബോട്ട് സർവീസുകൾ നടത്തുന്നുണ്ടായിരുന്നു. അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, അഞ്ഞൂ പത്തറുന്നൂറ് രൂപയാവുള്ളൂ ഇതൊന്ന് ഫുള്ള് ചുറ്റി കറക്കി അവർ കാണിച്ചു തരും. ആ ഇവിടെ നോക്കിക്കേ, ആ സോയാ സോസിൽ മുക്കി എടുത്ത് ആത്മഹത്യ ചെയ്യാനെന്ന പോലെ തൂങ്ങിക്കിടക്കുന്ന താറാവുകളെയും ഞങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്താൽ അടിപൊളിയാട്ടോ. ഒരുപാട് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ China യിലുണ്ട്. നോക്കിക്കേ, ഇവിടെ അല്ലാതെ എല്ലാ ഭക്ഷണവും കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ ഇതുപോലെ ആൾക്കാർ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും. ഇവരുടെ മെയിൻ ഒരു സംഭവം വീക്കെൻഡ് ആയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും പുറത്തുനിന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. നമുക്കിവിടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഇങ്ങനെ വന്ന് ഫുഡ് കഴിക്കുന്നതായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്. എന്ത് ഭംഗിയായിട്ടല്ലേ ഇവർ ഈ സ്ഥലത്തെ സൂക്ഷിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കുമോ ഇതൊക്കെ ആയിരം വർഷം പഴക്കമുണ്ടെന്ന്? ഇവിടുത്തെ കല്ലുകൾ ഇതുപോലെ കല്ലാണ് കേട്ടോ പാകിയിട്ടുള്ളത്. അവിടെ എല്ലായിടത്തും ഡസ്റ്റ്ബിൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഡസ്റ്റ്ബിനിൽ മാത്രം. ഈ കാണുന്നത് ഒരു ബാങ്കാണ് കേട്ടോ. ഇതും അത്രയും വർഷം പഴക്കമുള്ള ഒരു ബാങ്കാണ്. അപ്പോൾ ഞാൻ ആ ബാങ്കിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി പോകാൻ നോക്കുകയാണ്. ആ അപ്പോൾ ആ ബാങ്കിലുള്ള സ്റ്റാഫ്, പണ്ടത്തെ ആ ബാങ്കിലുണ്ടായിരുന്ന ആ സ്റ്റാഫിൻ്റെ ഒരു പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ചെക്കും ചെക്ക് ലീഫും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്തുള്ള ആൾക്കാരുകളാണ് ഇതാ അവിടെ ബാങ്കിന്. അന്നത്തെ കാലത്ത് ഇത്ര അടിപൊളിയായിട്ടുള്ള ബാങ്കായിരുന്നു ഇവരുടേത്, എന്താ അല്ലേ? ആ അങ്ങനെ ഞാനിതിലെ നടന്നു വരുമ്പോൾ ഇവിടെ നമ്മൾക്ക് പണ്ട് കാലത്തുണ്ടായിരുന്ന ചൈനക്കാരുടെ ഭക്ഷണത്തിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് സോയാ സോസ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിലും എല്ലാ സോസുകളും ആയി. ഇപ്പോൾ പണ്ട് കാലത്ത് ഇവർ ഈ ഒരു കൽഭരണികളിലായിരുന്നു സോയാ സോസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത്രയും കാലം പഴക്കമുള്ള കൽഭരണികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം ഈ ഫാക്ടറിയിൽ ഈ ഒരു സാധനത്തിലൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അന്നുണ്ടായിരുന്ന ആ കൽഭരണികൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ ഇവിടെ ഇതുപോലെ ഇങ്ങനെ കുറേ വേറെയും വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര സ്ഥലമാ, എത്ര എത്രയോ സ്ഥലങ്ങളിങ്ങനെ ആ ഒരു സോയാ സോസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അവർ ഉപയോഗിച്ചിരുന്ന. ഇപ്പം വേറെ ഇതിൻ്റെ ഫാക്ടറി തന്നെയാണ് ഇവിടെ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സോയാ സോസുകൾ നമുക്കിവിടെ കാണാം. ഇതെല്ലാം ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെ വരുമ്പോഴത്തേനും ഒരു സോയാ സോസിൻ്റെ ഒരു മണമാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ കൽഭരണികൾ അന്നുണ്ടാക്കിയ അന്നുണ്ടായിരുന്ന കൽഭരണികളും ആ ഒരു ധാന്യങ്ങളൊക്കെ അതിനകത്ത് അവരിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും തൊടരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. തൊടരുതെന്ന് പറഞ്ഞ സാധനം തൊടാൻ ആർ എല്ലാവർക്കും ഒരു ടെൻഡൻസി ഉണ്ടാവൂലേ, ആൾക്കാരതൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. അന്നത്തെ കൃഷിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവരുടെ ഡ്രസ്സും പണ്ട് കാലത്ത് അവർ സോയാ സോസ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഈ ഒരു ഉപകരണത്തിലായിരുന്നു. അപ്പം അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിന്നും അതുപോലെ തന്നെ വെച്ചിരിക്കുന്നു എന്നാണ്. നോക്കി, അന്നത്തെ കാലത്തുള്ള അളവ് പാത്രങ്ങൾ അതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ വേണ്ടി അവരതുപോലെ അത് സൂക്ഷിച്ചു വെച്ചിരുന്നു. കണക്കെഴുതുന്ന പുസ്തകം അതുണ്ടോ, കണ കണക്ക് പുസ്തകം കണ്ടോ? ആ ഇതെല്ലാം മെഷറിങ് പാത്രങ്ങളാണെന്ന് തോന്നുന്നു. ആ രണ്ടര കിലോ അങ്ങനെ കണ്ടില്ലേ, അങ്ങനെ അളവെടു അളവെടുക്കുന്ന പാത്രങ്ങളാണ്. പിന്നെ ഇതിവിടെയുണ്ട്, കണ്ടില്ലേ, അളന്ന് കൊടുക്കുന്ന സംവിധാനമൊക്കെ. അങ്ങനെ അവിടുത്തെ ഒരുപാട് കാഴ്ചകൾ കണ്ട് ഞാനിങ്ങനെ തനിച്ചേ ഉള്ളൂ കേട്ടോ, ഞാൻ മാത്രമാണ് പോയത്. അപ്പം ഇതൊക്കെ കാണാൻ വേണ്ടി തനിച്ചാണെങ്കിൽ പോലും നമ്മളിങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു സുഖമല്ലേ. അപ്പം അതെല്ലാം കണ്ട് ഞാനതിലേക്കൂടെ നടന്ന് വരികയാണ്. ഒരുപാട് ചൈനീസുകാരെ കണ്ടു. അവരെല്ലാം നമ്മളോട് ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമ്മളെ കാണുമ്പോൾ അവർ നമ്മളോട് പെരുമാറുന്നതെല്ലാം ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ്. ഞാൻ ഒരുപാട് വീഡിയോകളിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്.
നിങ്ങൾക്ക് China യുടെ ഏത് തരത്തിലുള്ള വീഡിയോകളാണ് കാണാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കമൻറ്റായിട്ട് എഴുതി വെച്ചാൽ മതി. അടുത്ത പ്രാവശ്യം ഞാൻ അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതാണ് എന്നെക്കൊണ്ട് സാധിക്കുന്നത്. ഞാനൊരു സാധാരണക്കാരിയാണ്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും അങ്ങനെ യാത്ര ചെയ്ത് പോവാറില്ല. ഞാൻ പോകുന്ന സ്ഥലത്ത് ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്.
ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ China വിശേഷങ്ങൾ. കൂടുതൽ China വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching.
Where are, where are you from?
India.
Ah, yeah, India. Welcome.
Thank you, thank you.